ആറളം പഞ്ചായത്ത് ഓഫീസിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരുകയാണ്. എം എൽ എ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. ജില്ലാ കളക്ടർ വീണ്ടും പ്രതിഷേധക്കാരുമായി സംസാരിക്കുന്നുണ്ട്. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. മൃതദേഹവുമായി എത്തിയ ആംബുലൻസും നാട്ടുകാർ ഇന്ന് തടഞ്ഞിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേർന്നുണ്ട്. ഗോകുൽ, ശക്തമായ പ്രതിഷേധം ഒരു വശത്ത് അലയടിക്കുകയാണ്. ഇപ്പോൾ സർവകക്ഷി യോഗം പുരോഗമിക്കുന്നുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസിൽ വന്ന മൃതദേഹങ്ങൾ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രൻ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്താതെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ ഉള്ളത്. ഇവരെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി കളക്ടർ അരുൺ കെ വിജയൻ അല്പസമയം മുമ്പ് അവരുമായി ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തിയതിനു ശേഷം അദ്ദേഹം ഇപ്പോൾ സർവകക്ഷി യോഗം നടക്കുന്ന ആറളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സർവകക്ഷി യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ആറളം ആനമതിൽ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കുക എന്നൊരാവശ്യമാണ് ഇവിടെ ഇപ്പോൾ സർവകക്ഷി യോഗത്തിൽ പ്രധാനമായിട്ടും ഉയർന്നു വന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ രണ്ട് കുടുംബത്തിൽ രണ്ടുപേരുടെയുമായിട്ട് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നൊരാവശ്യം സർവകക്ഷി യോഗത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എല്ലാ വർഷവും അടിക്കാട് വെട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ എല്ലാ വർഷവും നടപ്പിലാക്കണമെന്നൊരാവശ്യം മറ്റൊരാവശ്യം പ്രധാനമായും ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന് സർക്കാർ ജോലി കൊടുക്കണം എന്നൊരാവശ്യവും ഉയർന്നു വരുന്നു. നിശിതമായ വിമർശനമാണ് വനംവകുപ്പിന് ഈ സർവകക്ഷി യോഗത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സർവകക്ഷി യോഗം പുരോഗമിക്കുകയാണ്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത് പ്രകാരം രൂക്ഷമായ വിമർശനം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ സർക്കാരിനും വനംവകുപ്പിനെതിരെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് അടിക്കാടുകൾ വെട്ടാൻ എല്ലാ വർഷവും കൃത്യമായി അടിക്കാട് വെട്ടാൻ സാധിക്കാത്തത് ഇത്തരത്തിലുള്ള വന്യജീവി അക്രമം രൂക്ഷമാവാൻ ഇടയാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആനമതിൽ നിർമ്മാണം ക്രിയാത്മകമായി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല, തുടർച്ചയായിട്ട് അതിന്റെ പ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വിമർശനവും രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതേ ആവശ്യം തന്നെയാണ് നാട്ടുകാരും മുന്നോട്ടേക്ക് വെക്കുന്നത്. ആനമതിൽ നിർമ്മാണം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ചതാണ്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടതാണ്. പക്ഷേ ഒന്നര വർഷം കഴിഞ്ഞിട്ടും അതിന്റെ നാൽപ്പത് ശതമാനം മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടാണ് ഇത്തരത്തിലൊരു നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ അതിന്റെ അലൈൻമെന്റ് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആനമതിൽ നിർമ്മാണം പാതി വഴിയിൽ പ്രതിസന്ധിയിലായി നിൽക്കുന്നത് എന്നൊരു കാര്യമാണ് ഇപ്പോൾ ഈ സർവകക്ഷി യോഗത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു കാര്യം പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഈ ഇത്തരത്തിൽ ആനമതിൽ നിർമ്മാണം പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ അതിന്റെ പ്രവൃത്തി ആരംഭിക്കാനോ ഉള്ള നടപടികൾ അടിയന്തരമായി ആരംഭിക്കണമെന്നൊരാവശ്യം പ്രധാനമായിട്ടും സർവകക്ഷി യോഗത്തിൽ ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ അടിക്കാട് വെട്ടുന്ന കാര്യം ഇത് എല്ലാ വർഷവും ചെയ്യുന്നില്ല. എല്ലാ വർഷവും ചെയ്യാത്തതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വന്യജീവി അക്രമം രൂക്ഷമാവാൻ ഇടയാവുന്നു. മാത്രമല്ല മറ്റ് വന്യജീവികൾ വരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് എല്ലാ വർഷവും അടിക്കാട് വെട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നൊരു ആവശ്യം കൂടി വരുന്നു. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം, വന്യജീവി അക്രമത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇവിടെ സർവകക്ഷി യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളും അതുതന്നെയാണ് ആവശ്യപ്പെടുന്നത്. അത് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലൊരു ഉറപ്പ് ലഭിക്കണം. ആ ഉറപ്പ് ലഭിക്കാത്ത പക്ഷം ഈ പറഞ്ഞ രണ്ടുപേരുടെ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട്, കർശനമായിട്ടുള്ള നിലപാട് അവിടെയുള്ള നാട്ടുകാർ സ്വീകരിക്കുന്നു. ആംബുലൻസ് ഇപ്പോഴും തടഞ്ഞിട്ടിരിക്കുകയാണ്. കളക്ടർ അരുൺ കെ വിജയൻ അല്പസമയം മുമ്പ് നാട്ടുകാരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട്. വനമന്ത്രി അങ്ങോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. വനമന്ത്രിയുമായി ചർച്ച നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ മൃതശരീരം സംസ്കരിക്കാൻ അനുവദിക്കൂ എന്ന നിലപാട് സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി എന്തായാലും പോകും എന്ന ഒരു കാര്യം തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു മണിക്കൂറിലധികമായി ഇപ്പോൾ സർവകക്ഷി യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു. C C F, K S G B ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. വനം വകുപ്പിന്റെയും വന്യജീവി വകുപ്പിന്റെയും ആളുകളൊക്കെ, ഉദ്യോഗസ്ഥരൊക്കെ ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിഷ്ണു.
ശരി ഗോകുൽ, ഇപ്പോൾ മിഥുൻ പിള്ള കൂടി ചേർന്നുണ്ട്. മിഥുൻ, താങ്കൾ പ്രദേശ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധ സ്ഥലത്താണുള്ളതെന്ന് അറിയാൻ സാധിക്കുന്നു. ഒരുപക്ഷെ ശക്തമായൊരു നിലപാട് തന്നെയാണ് ഇപ്പോഴും നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. തങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം തന്നെ വേണമെന്നുള്ളൊരു ആവശ്യം. അതിനിടയിൽ ഇനിയിപ്പോൾ അറിയാനുള്ളത് ഈ വനവകുപ്പ് മന്ത്രി ഈ ഒരു അപകടം നടന്ന അല്ലെങ്കിൽ ആ ഒരു പ്രദേശം സന്ദർശിക്കുമെന്നുള്ളൊരു കാര്യമാണ്. ജനങ്ങൾ ഇപ്പോഴും ആ ഒരു പ്രതിഷേധ സാഹചര്യത്തിൽ തന്നെയാണുള്ളത്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ടോ?
വിഷ്ണു, നിലവിൽ ഇപ്പോഴും ഈ മൃതദേഹങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് കയറ്റാനായി നാട്ടുകാർ അനുവദിച്ചിട്ടില്ല. മന്ത്രി, വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രദേശത്ത് വന്ന് ജനങ്ങളോട് സംസാരിച്ച് നിലവിലുള്ള അവരുടെ ആശങ്ക പരിഹരിക്കാതെ ഈ മൃതദേഹങ്ങൾ അവരുടെ കയറ്റേണ്ട എന്നൊരു നിലപാടാണ് ഇപ്പോൾ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഈ മൃതദേഹവുമായി വന്ന രണ്ട് ആംബുലൻസ് ഏതാണ്ട് ഒന്നര മണിക്കൂറിലേറെയായി ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ എത്തിയ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെയും അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും ഒക്കെ തന്നെ പ്രതിഷേധക്കാർ തടഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സ്ഥലത്തേക്ക് എത്തിയ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനുമായി പ്രതിഷേധക്കാർ സംസാരിച്ചിരുന്നു. ആ സമയത്ത് മന്ത്രി വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്നൊരു നിലപാടാണ് അരുൺ കെ വിജയൻ അദ്ദേഹം നാട്ടുകാർ അറിയിച്ചത്. തുടർന്ന് മന്ത്രിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താമെന്നും അതിനുശേഷം ചർച്ച ചെയ്ത് പരിഹരി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നിലപാടാണ് അരുൺ കെ വിജയനും എടുത്തത്. തുടർന്ന് സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാനായി കളക്ടറും മറ്റ് ജനപ്രതിനിധികളും ഇവിടുന്ന് എടൂർ എന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ സർവകക്ഷി യോഗത്തിന് ശേഷം മന്ത്രി ഇവിടേക്ക് വര വരാ വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഈ പ്രതിഷേധം അവസാനിപ്പിക്കേണ്ട എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നാട്ടുകാരുള്ളത്. ഈ റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് ആളുകൾ ഇപ്പോഴും പ്രതിഷേധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വിഷ്ണു.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.